ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ ഇ ഡി ആരംഭിച്ച അന്വേഷണം നിസാരമല്ലെന്ന് വിലയിരുത്തൽ. മുഖ്യമന്ത്രിയെയും മകളെയും ലക്ഷ്യമിട്ടുള്ള നടപടികൾ ഇ ഡിയുടെ ഭാഗത്തു നിന്ന് ആരംഭിച്ചതിന് പിന്നിൽ കൃത്യമായ ലക്ഷ്യങ്ങളുണ്ടെന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ അറസ്റ്റിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നതെന്ന സൂചനകൾ അന്വേഷണ സംഘം തന്നെ നൽകിക്കഴിഞ്ഞിരിക്കുന്നു. ഗൗരവമുള്ളൊരു വിഷയമായതുകൊണ്ട് തന്നെയാണ് രാജ്യത്തെ ഏറ്റവും സുപ്രധാനമായ അന്വേഷണ ഏജൻസി തന്നെ ഈ കേസിന്റെ അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നത്. അരവിന്ദ് കെജ്രിവാളിനെ മദ്യനയ അഴിമതി കേസിൽ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾക്കെതിരെയുള്ള സാമ്പത്തിക അഴിമതി ആരോപണത്തിൽ കേസിൽ ഇ ഡി ഇടപെട്ടിരിക്കുന്നത്. നേരത്തെ സ്വർണ്ണക്കടത്തു കേസിൽ ശിവശങ്കറിനെ പൊക്കാനാണ് ഇ ഡി ആ കേരളത്തിലേക്ക് അടുത്തിടെ എത്തിയത്. അന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കാണ് അന്വേഷണം നീണ്ടതെങ്കിൽ മകൾ വീണ വിജയന്റെ സാമ്പത്തിക ഇടപാട് കേസിൽ മുഖ്യമന്ത്രിയുടെ കുടുംബത്തിലേക്കാണ് ഇ ഡിയുടെ അന്വേഷണം നീളുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെയാണ് ഇ ഡി ലക്ഷ്യമിടുന്നതെങ്കിലും ഇ ഡിയുടെ കേന്ദ്ര ഏജൻസികളുടെ പ്രധാന ലക്ഷ്യം മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്ന ഭയം സി പി എമ്മിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെ ഏത് രീതിയിൽ പ്രതിരോധിക്കുമെന്നറിയാതെ തലപുകയ്ക്കുകയാണ് സി പി എം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും സി എം ആറിലടക്കമുള്ള പന്ത്രണ്ട് കമ്പനികളും തമ്മിൽ നടത്തിയ സാമ്പത്തിക ഇടപാടുകളാണ് പ്രധാനമായും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷിക്കുന്നത്. ഇതിനു മുമ്പ് തന്നെ ആദായനികുതി വകുപ്പ് നൽകിയ റിപ്പോർട്ട് പ്രകാരം നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപയുടെ സാമ്പത്തിക ഇടപാട് കരി കരിമണലുമായി ബന്ധപ്പെട്ട് സി എം ആറിലും രാഷ്ട്രീയ നേതാക്കളുമായി കൊച്ചിയിൽ നടന്നിട്ടുണ്ട്. ഇതേക്കുറിച്ചും ചിലപ്പോൾ ഇതേക്കുറിച്ചുള്ള അന്വേഷണവും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പരിധിയിൽ വരും. ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ വീണ വിജയന്റെ കമ്പനിയായ എക്സോലോജിക് സൊല്യൂഷൻസിന് സി എം ആർ എൽ എന്ന കമ്പനി നൽകിയിട്ടുണ്ട്. ഇതൊരു സേവനവും കൈപ്പറ്റാതെ വെറുതെ നൽകിയ തുകയാണെന്ന് സി എം ആർ എൽ തന്നെ ആദായ നികുതി വകുപ്പിന്റെ ട്രിബ്യൂണലിന് മൊഴി നൽകിയിട്ടുള്ളതുമാണ്. അപ്പോൾ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ അക്കൗണ്ടിലേക്ക് പണം പോയതിന് തെളിവുണ്ട്. ഇപ്പോൾ പി കെ കുഞ്ഞാലിക്കുട്ടി, രമേശ് ചെന്നിത്തലയും അടക്കമുള്ള ആളുകളുടെ ആളുകൾക്ക് പണം നൽകിയിട്ടുണ്ട് എന്നുള്ള മൊഴികൾ നേരത്തെ കരിമണൽ കർത്ത അന്വേഷണ സംഘത്തിന് നൽകിയിരുന്നു. കർത്തയുടെ ഡയറിയിൽ നിന്ന് ലഭിച്ച ചുരുക്കപ്പേരുകളിൽ പലതും രാഷ്ട്രീയ നേതാക്കളുടേതാണെന്നും അന്ന് അന്വേഷണ സംഘം തന്നെ കോടതിയിൽ വെളിപ്പെടുത്തിയതാണ്. എന്നാൽ നേരിട്ട് പണം സ്വീകരിച്ചു എന്ന് രേഖകളുള്ളത് വീണ വിജയൻ്റെത് മാത്രമാണ്. അതുകൊണ്ട് തന്നെ വീണ വിജയനെതിരെ അന്വേഷണം കൂടുതൽ ഗൗരവത്തിലെടുക്കാനും വീണ വിജയനുള്ള അന്വേഷണം കൂടുതൽ കാര്യക്ഷമമാക്കി ചോദ്യം ചെയ്യലടക്കമുള്ള കാര്യങ്ങൾ പൂർത്തീകരിക്കാനും അപ്പോഴേക്കും മറ്റാളുകളിലേക്കുള്ള തെളിവുകൾ ലഭിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണക്കുകൂട്ടൽ. അതുകൊണ്ട് തന്നെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഏറ്റവും നിർണായകമായ സമയത്ത് ഇതിൻ്റെ അന്വേഷണം ഏറ്റെടുക്കുകയും കേസെടുക്കുകയും ചെയ്തിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, സി പി എമ്മിനെ ഇത് വല്ലാതെ കുഴക്കുന്നതിന് കാരണം എ കെ I സെന്ററുമായുള്ള ഒരു ബന്ധമാണ്. അതായത് വീണാ വിജയന്റെ കമ്പനി ആദ്യം രജിസ്റ്റർ ചെയ്തിരുന്നത് എ കെ I സെന്ററിന്റെ പേരിലാണ്. ആ എ കെ I centre എന്ന വിലാസം വെച്ചാണ്. ഈ വിലാസം ഉപയോഗിച്ചത് പോലും പലതരത്തിലുള്ള സ്വാധീനം ചെലുത്തുന്നതിന്റെ ഭാഗമായിട്ടാണെന്നുള്ള സംശയം അന്വേഷണ സംഘത്തിനുണ്ട്. അപ്പോൾ വീണാ വിജയനിലേക്ക് അന്വേഷണം എത്തുമ്പോൾ ആ അന്വേഷണം എ കെ I സെന്ററിലേക്കും എത്തും. എ കെ I സെന്ററിലേക്ക് അന്വേഷണം എത്തിയാൽ അത് സി പി എമ്മിനെ സംബന്ധിച്ച് ആത്മഹത്യാപരമായ നടപടിയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കയറി നിരങ്ങിയ ഇ ഡി ഉദ്യോഗസ്ഥർ സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി ആസ്ഥാനമായ എ കെ I സെന്ററിലും കയറി നിരങ്ങിയാൽ പിന്നീട് സി പി എം നേതാക്കൾക്ക് മുണ്ട് തലയിലിട്ട് മാത്രമേ പുറത്തിറങ്ങി നടക്കാൻ കഴിയുകയുള്ളൂ. ഇത് സി പി എമ്മിന് കൃത്യമായി അറിയാം. അതുകൊണ്ട് പ്രകോപനമില്ലാതെ പരമാവധി ഇതിനെ പ്രതിരോധിക്കുക. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയുള്ള നടപടി ആസന്നമാണെന്നുള്ളത് സി പി എമ്മിനറിയാം. അതൊരു അറസ്റ്റിലേക്ക് എത്തുമെന്നും സി പി എം നേതാക്കൾ ഭയപ്പെടുന്നു. പക്ഷേ ആ അതിൻ്റെ പേരിൽ കേരളത്തിലെ മുഖ്യമന്ത്രിയെ വേട്ടയാടുമോ എന്നുള്ളതാണ് സി പി എമ്മിൻ്റെ ഭയം. അങ്ങനെ വേട്ടയാടാൻ മുഖ്യമന്ത്രിയെ പിണറായി വിജയനെ വിട്ടുകൊടുക്കേണ്ടതില്ലെന്നും സി പി എമ്മിൻ്റെ നേതാക്കൾ തമ്മിലുള്ള ഒരു ചർച്ചകളിൽ തീരുമാനമായിരിക്കുന്നു. മറ്റൊരു കാര്യം, തെരഞ്ഞെടുപ്പ് സമയത്ത് ഇത്തരമൊരു നടപടിയെടുക്കുന്നത് പ്രതികാര നടപടിയുടെ ഭാഗമായിട്ടാണെന്നുള്ള വലിയ ആക്ഷേപം രാഷ്ട്രീയപരമായി ഉന്നയിക്കാനാണ് സി പി എമ്മിൻ്റെ നീക്കം. നിയമപരമായി ഈ അറസ്റ്റിനെയോ അല്ലെങ്കിൽ അന്വേഷണത്തെയോ പ്രതിരോധിക്കാനാകില്ലെന്ന് സി പി എമ്മിന് കൃത്യമായി അറിയാം. അതായത് മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ അന്വേഷണത്തിനെതിരെ വീണ വിജയനും എക്സാലോജിക് കമ്പനിയും പലതവണ ഹൈക്കോടതിയെ സമീപിച്ചതാണ്. ഓരോ തവണയും ഹൈക്കോടതികളിൽ നിന്ന് വലിയ തിരിച്ചടിയാണ് ഈ പരാതിക്കാർക്ക് ലഭിച്ചിട്ടുള്ളത്. അത് മാത്രവുമല്ല, K S I D C തന്നെ ഈ അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് കേരള ഹൈക്കോടതിയെ സമീപിച്ചതാണ്. കേരള ഹൈക്കോടതി വലിയ തോതിലാണ് കെ എസ് ഐ ഡി സിയെ വിമർശിച്ചത്. അന്വേഷണത്തെ എന്തിന് ഭയക്കുന്നു എന്ന് കെ എസ് ഐ ഡി സിയോട് ഹൈക്കോടതി ചോദിച്ചു. വീണ വിജയൻ കർണാടക ഹൈക്കോടതി കൊടുത്ത ഹർജിയിലും തിരിച്ചടിയാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ നിയമപരമായി ഇനി മുന്നോട്ട് പോകുന്നത് വളരെ കരുതലോടുകൂടി വേണം. അതുകൊണ്ട് തന്നെ വലിയ നിയമോപദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ, രാജ്യത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നിയമവിദഗ്ധരുടെ ഉപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോയാൽ മതിയെന്നാണ് വീണ വിജയൻ കിട്ടിയിരിക്കുന്ന നിയമോപദേശം. അതേസമയം രാഷ്ട്രീയപരമായി ഇതിനെ നേരിടുക. സി പി എം എന്ന രാഷ്ട്രീയ പാർട്ടിയെ, സി പി എമ്മിൻ്റെ മുഖ്യമന്ത്രിയെ ടാർഗറ്റ് ചെയ്തിട്ടുള്ളതാണ് ഈ നടപടിയെന്നും ഈ അന്വേഷണമെന്നും അതിനെ ആ രീതിയിൽ തന്നെ പ്രതിരോധിക്കേണ്ടതുണ്ടെന്നുമുള്ള വ്യാപകമായ പ്രചരണം നടത്തുക. ഇതിൽ ഇതാണ് സി പി എം ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. ഇത് മാത്രവുമല്ല, ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത സാഹചര്യമല്ല കേരളത്തിലുള്ളത്. കേരളത്തിൽ ഭരണത്തിലിരിക്കുന്ന പാർട്ടിയാണ് C P M. C P എമ്മിൻ്റെ മുഖ്യമന്ത്രിയാണ് പിണറായി, പിണറായിയുടെ മകളാണ് വീണ വിജയൻ. അപ്പോൾ കേരളത്തിലെ പോലീസ് സംവിധാനമൊക്കെ തന്നെ പിണറായിയുടെ നിയന്ത്രണത്തിലാണ്. കേന്ദ്ര ഏജൻസികളുടെ ഒരു അറസ്റ്റോ അല്ലെങ്കിൽ അതിലേക്കുള്ള ഒരു നടപടിയോ ഉണ്ടായാൽ സ്വാഭാവികമായും പോലീസിന്റെ പിന്തുണ പിണറായിക്കും പിണറായിയുടെ മകൾക്കുമായിരിക്കും. ഡൽഹിയിലെ അവസ്ഥ അതായിരുന്നില്ല. ഡൽഹി പോലീസ് കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു തരത്തിലുള്ള പ്രതിരോധവും നടത്താൻ ആം ആദ്മി പാർട്ടിക്കോ അല്ലെങ്കിൽ സർക്കാരിനോ കഴിഞ്ഞില്ല. പോലീസിന്റെ സംരക്ഷ സംരക്ഷണയിൽ ഇ ഡി ഉദ്യോഗസ്ഥർ അരവിന്ദ് കെജ്രിവാളിനെ രാത്രി രാത്രിക്ക് രാത്രി തന്നെ പൊക്കിക്കൊണ്ടുപോയി. എന്നാൽ ഇതിനു മുമ്പ് രണ്ടായിരത്തി പത്തൊൻപതിൽ പശ്ചിമ ബംഗാളിൽ മമതാ സർക്കാർ നടത്തിയ ഒരു പ്രതിരോധമാണ് സി പി എം ഇപ്പോൾ കൃത്യമായി ഒരു ഉദാഹരണമായി ചൂണ്ടിക്കാട്ടുന്നത്. അന്ന് ശാരദ ചിട്ടി തട്ടിപ്പിന്റെ പേരിൽ കമ്മീഷണറെ അറസ്റ്റ് ചെയ്യാൻ വന്ന സി ബി ഐ ഉദ്യോഗസ്ഥരെ മമതാ ബാനർജി സർക്കാരിന്റെ കീഴിലുള്ള പോലീസ് സംവിധാനം അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അതിന് പിന്നാലെ മമത തന്നെ നേരിട്ട് രംഗത്തെത്തി സി ബി ഐക്കെതിരെയും കേന്ദ്ര സർക്കാരിനെതിരെയും വലിയ പ്രചരണങ്ങൾ നടത്തിയിരുന്നു. ഇതാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിന് ഉചിതമായ നടപടി. അതായത് വീണ വിജയന്റെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ എത്തിയാൽ സംസ്ഥാന പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് ഇ ഡി ഉദ്യോഗസ്ഥരെ തടയാൻ ചിലപ്പോൾ പിണറായി വിജയനും സി പി എമ്മും തയ്യാറായേക്കും. അങ്ങനെ ഒരു സംഘർഷാവസ്ഥ സൃഷ്ടിക്കുക, കേരളത്തിലെ സർക്കാരിനെ കരിവാരിത്തേക്കാനും സർക്കാരിനെ തകർക്കാനുമുള്ള ബോധപൂർവമായ ശ്രമമെന്ന് വ്യാപകമായ പ്രചരണം നടത്തുക, അതിലൂടെ രാഷ്ട്രീയപരമായി ഈ വിഷയത്തെ മറികടക്കുക, ഇതാണ് സി പി എം ലക്ഷ്യമിടുന്നത്. മറുഭാഗത്ത് ഇ ഡിയുടെ അന്വേഷണം മുന്നോട്ട് പോയില്ലെങ്കിൽ അത് കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാകും. കേരളത്തിലെ കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷം വലിയ രീതിയിൽ ഇതിനെ രാഷ്ട്രീയ വിഷയമാക്കും. കാരണം ഇതിനു മുൻപ് തന്നെ സ്വർണ്ണക്കടത്ത് case, dollar case, life mission അഴിമതി കേസ്, മാസപ്പടി വിവാദം, ഇതിലൊക്കെ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മകളും ആരോപണ വിധേയമായിരുന്നുവെങ്കിൽ ഇ ഡി അന്വേഷണം പലതവണ പ്രഖ്യാപിച്ചുവെങ്കിൽ ഒരു ഇഞ്ച് പോലും ഇ ഡി അന്വേഷണം മുന്നോട്ട് പോയില്ല എന്നുള്ള വിമർശനം കോൺഗ്രസ് ഉന്നയിക്കും. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെതിരെ നടപടിയെടുത്ത കേന്ദ്ര സർക്കാർ ഇ ഡി എന്തുകൊണ്ട് കേരളത്തിലെ മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെയുള്ള ആരോപണങ്ങളിൽ അഴിമതി ആരോപണങ്ങളിൽ നടപടിയെടുക്കുന്നില്ല? ഇത് പ്രഹസനമാണ്. കേന്ദ്രത്തിലെ ബി ജെ പിയും കേരളത്തിലെ സി പി എമ്മും തമ്മിൽ വലിയ രാഷ്ട്രീയ ബാന്ധവമുണ്ട് എന്ന ആരോപണം ശക്തിപ്പെടുത്തുകയാണ് കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്. ഇതിലൂടെ ഈ വിഷയത്തെ വിഷയത്തെ ജനകീയവൽക്കരിക്കാനും അതുപോലെ തന്നെ കേന്ദ്രത്തിലെ ബി ജെ പിയെ പ്രകോപിപ്പിക്കാനുമാണ് കോൺഗ്രസിന്റെ നീക്കം. ആ പ്രകോപനത്തിൽ വഴങ്ങി പിണറായിക്കെതിരെയോ മകൾക്കെതിരെയോ ഒരു അറസ്റ്റടക്കമുള്ള നടപടികളുമായി കേന്ദ്ര ഏജൻസികൾ മുന്നോട്ട് പോകണമെന്നാണ് കോൺഗ്രസ് ആഗ്രഹിക്കുന്നത്. അതിനെ രാഷ്ട്രീയ നേട്ടമാക്കി ഉപയോഗിക്കാനുള്ള വലിയ തന്ത്രവും കോൺഗ്രസ് അണിയറയിൽ ഇപ്പോൾ തയ്യാറാക്കുന്നുണ്ട്.